സൽമാൻ ഫാരിസുമായുള്ള വിവാഹത്തിന് ശേഷം കുടുംബകാര്യങ്ങളും പഠനവുമായി മുന്നോട്ടു പോവുകയായിരുന്നു സൽമാന്റെ ഭാര്യയായ മേഘ. ഇപ്പോൾ ഇതാ മേഘയുടെ പുത്തൻ വിശേഷ വാർത്തയാണ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്. തൊട്ടു പിന്നാലെ നിരവധി പേരാണ് ഈ സന്തോഷ വാർത്തയറിഞ്ഞ് മേഘയ്ക്ക് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാള മിനി സ്ക്രീൻ പ്രേക്ഷകർക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് മെയ് രണ്ടിലും എന്ന പരമ്പരയിൽ നായികയും നായകനുമായി എത്തി പിന്നീട് യഥാർത്ഥ ജീവിതത്തിലും ഒന്നിച്ച സൽമാൻ ഫാരിസും മേഘയും. മേഘയുടെ വിശേഷങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുക്കാറുണ്ട്. തൊട്ടു പിന്നാലെ ഇരുവരുടെയും വിവാഹം കഴിഞ്ഞതോടെ ഇരുവരെയും സ്നേഹിക്കുന്ന ആരാധകരുടെ എണ്ണവും വർദ്ധിക്കുകയായിരുന്നു. വിവാഹത്തിന് ശേഷം കുടുംബകാര്യങ്ങളും പഠനവുമായി മുന്നോട്ടു പോയ മേഘ പിന്നീട് അഭിനയ രംഗത്ത് അത്ര സജീവമായിട്ടില്ല. എങ്കിലും തന്റെ ഫോട്ടോഷൂട്ട് ചിത്രങ്ങളൊക്കെ തന്നെയും സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെച്ചുകൊണ്ട് മേഘ ഇടയ്ക്കിടെ സോഷ്യൽ മീഡിയയിൽ സജീവമാകാറുണ്ട്. ഇരുവർക്കും കൂടെ ഒരു യൂട്യൂബ് ചാനലുമുണ്ട്. അതിലൂടെ തങ്ങളുടെ വിശേഷങ്ങളൊക്കെ തന്നെയും മേഘ പങ്കുവെക്കാറുണ്ട്. കൂടെ സൽമാനും ഉണ്ടാകാറുണ്ട്. സൽമാൻ സീരിയലിന്റെ കാര്യങ്ങളുമായിട്ട് തിരക്കിലാണ്. അതേസമയം മേഘ തന്റെ കുടുംബകാര്യങ്ങളും പഠനവുമായിട്ട് വീട്ടിലൊതുങ്ങിക്കൂടിയെന്ന ചർച്ചയും സോഷ്യൽ മീഡിയയിൽ ഉണ്ടായിരുന്നു. മേഘയെ വീണ്ടും സ്ക്രീനിൽ കാണാൻ വേണ്ടിയിട്ട് ഒരുപാട് ആരാധകർ റിക്വസ്റ്റ് ചെയ്യുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇതാ ആ ആരാധകർക്കിടയിലേക്ക് പുതിയൊരു സന്തോഷ വാർത്തയാണ് താരദമ്പതികൾ പങ്കുവച്ചിരിക്കുന്നത്. മറ്റൊന്നുമല്ല, സീ കേരളത്തിൽ സംപ്രേഷണം ചെയ്ത സൂപ്പർ ഹിറ്റായ പരമ്പരയായിരുന്നു മീ രണ്ടിലും. ഈ പരമ്പരയുടെ തമിഴ് വെർഷൻ തമിഴ് ചാനലിലും ഒരുങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അതിലും നായികയായിക്കൊണ്ട് മേഘ തന്നെയാണ്. ആ വിശേഷ വാർത്തയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പുറത്തു വന്നിരിക്കുന്നത്. വിശേഷ നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകരെല്ലാവരും ഏറ്റെടുത്ത് കഴിഞ്ഞു. നിരവധി പേരാണ് ആശംസകൾ അറിയിച്ചും എത്തിയത്. മലയാളികൾക്കെല്ലാവർക്കും ഇന്ന് ഏറെ പ്രിയപ്പെട്ട താരദമ്പതികളാണ് മേഘയും ഭർത്താവ് സൽമാനും. ആളും ആർഭാടവുമില്ലാത്ത വിവാഹമായിരുന്നു ഇരുവരുടേതും. ഇരുവരുടെയും വിവാഹ ചിത്രങ്ങൾ സോഷ്യൽ മീഡിയയിൽ വന്ന സമയത്ത് ഏതെങ്കിലും സീരിയലിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നുമുള്ളതായിരിക്കും എന്നാണ് പ്രേക്ഷകരെല്ലാവരും കരുതിയത്. പിന്നീടാണ് ഇരുവരും വിവാഹിതരായി എന്നുള്ള സന്തോഷ വാർത്ത താരദമ്പതികൾ തന്നെ പങ്കുവച്ചത്. ഇപ്പോൾ സൽമാനും മേഘയും ഷൂട്ടിങ്ങിന്റെ ആവശ്യങ്ങൾക്ക് വേണ്ടി ചെന്നൈയിലേക്ക് താമസം മാറിയിരിക്കുകയാണ് എന്നും അറിയാൻ സാധിച്ചിരുന്നു. അതിന്റെ ഭാഗമായിട്ട് തന്നെ മേഘയിൽ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ട് എന്നും പ്രേക്ഷകർ പറയുകയാണ്. ഇപ്പോൾ മേഘയെ കണ്ടു കഴിഞ്ഞാൽ പതിനെട്ട് പത്തൊമ്പത് വയസ്സുകാരിയിൽ നിന്നും ഇരുപത്തിയെട്ട് വയസ്സുകാരിയായി തോന്നിക്കുമെന്നും പറയുന്നുണ്ട്. എന്തായാലും മേഘ നായികയായിക്കൊണ്ടെത്തിയ പുതിയ പരമ്പര കാണാൻ വേണ്ടിയുള്ള കാത്തിരിപ്പിലാണ് ആരാധകരെല്ലാവരും.